மிழி வள்ளி பெண்ண கண்ட நேரத்து கள்ள கண்ணொளி காட்டி வேவன் வள்ளி நேரினை கண்ட நேரத்து ஆஹா கள்ள கண்ணொழி காட்டி வேலவன் புள்ளி மாண்மணி வள்ளி பெண்ணினை கண்ட நேரத்து ஆஹா കള്ള കണ്ണൂടി കന്നെ പെൺകുടി നിന്നെ കാണുമ്പോൾ ഉള്ളം തുണ്ടിടുന്നേ ആഹാ നിന്നെ കെട്ടുവാൻ എൻ മനസ്സില് മോഹം തോന്നുന്നേ

അയ്യട മല വേടാ നിങ്ങളുടെ മോഹം കൊള്ളാലോ ആഹ എന്നെ കെട്ടുവാൻ മനസ്സില് പോതിയും അയ്യടമല തേടാ നിന്നുടെ മോഹം കൊള്ളാലോ ആഹാ എന്നെ കെട്ടുവാൻ നിൻ മനസ്സില് പോതിയും െ കണ്ടി കാട്ടി വേലവൻ രാജന്റെ പുത്രി ഞാൻ ഒന്ന് കാട്ടിലെ മല വേടാൻ ഇങ്ങോടെ പത്നിയവാനോ പുള്ളി വള്ളി പെണ്ണിനെ കണ്ട നിരത്ത് ആഹാ കള്ള കണ്ണൂളി കാട്ടി വേലവൻ കാട്ടൂരാജന്റെ പുത്രി ഞാൻ എന്ത് ഓർഗണം വേടാട്ടിലെ മല നിങ്ങളുടെ കാട്ടുരാജന്റെ പുത്രിയാണേലും കാട്ടു പെണ്ണല്ലേ ആഹ് ഇരിക്കുവാൻ തോഴിയായി നീ കൂടെ പോരുന്നോ കാട്ടൂർ പുത്രിയാണെങ്കിലും കാട്ടു പെണ്ണല്ലേ അഹ കൂട്ടിയിരിക്കുവാൻ തോഴിയായി കൂടെ പോരുന്നോ അഹു ദേ തോഴിയാൽ ോത്താൽ ദേദ നിങ്ങളുടെ തോണി അയാൾ താതം കോപിക്കും അഹ താതാ കോപത്താൽ തരിയുവാൻ ആഹാ

ിത്തരം ചിന്തകളിനെ കന്തരംഗത്ത് അഹ സംഭവുത്രനാൻ കന്ത ഞാൻ നീ അറിയണം കണ്ടനരത്ത് അഹ കണ്ണൂടി മാല വയ്ക്കുവാൻ വേല വയ്ക്കുന്ന വേടാനോട ആഹ വില കാട്ടിയാൽ വേടാനെന്നോടെ കാലോടിച്ചീടും മാല വയ്ക്കുവാൻ വേല വയ്ക്കുന്ന വേടാ നീ പോട ആഹാ വേല കാട്ടിയാൽ വേടാ നിങ്ങളുടെ കാലോടിച്ചിടും കണ്ട നിരത്ത് അഹാ വള്ള കണ്ണൂട്ടി വേലവൻ വള്ളിന ஏழை யாம் சுகமில் கனி வேகணம் குமராணிகள் ஏழையம் சுகுமரன் கணி வேகண்குமார காணிகள் ககமாக தேவா கண்டி கா வல்ல பெ கண்ட கல்லோடி காட்டி வேன் வள்ளி ரே கே புள்ளி மண்ணிணி வல்லு பெண்ணின கண்டனா கல்லோடி காட்டி வேலன் வல்ல